നമസ്കാരം. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. നേതൃത്വത്തോട് കലഹിച്ച വിഡി സതീശൻ കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് നടന്ന KPCC സംഘടിപ്പിച്ച സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയുള്ള പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു പോലുമില്ല. KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും ഭാരവാഹി യോഗത്തിലും വിഡി സതീശൻ പങ്കെടുത്തില്ല. thiruvananthapuram ത്ത് കന്റോൺമെന്റ് ഹൗസിൽ തന്നെ ഉണ്ടായിരുന്ന വിഡി സതീശൻ ബോധപൂർവമാണ് കോൺഗ്രസിന്റെ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നത് എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഇതോടുകൂടിയാണ് വിഡി സതീശൻ കോൺഗ്രസ് പാർട്ടിയിൽ തീർത്തും ഒറ്റപ്പെട്ടു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്. അതേസമയം വിഡി സതീശനെ ഒഴിവാക്കിയും മുന്നോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിഡി സതീശൻ പങ്കെടുത്തില്ലെങ്കിൽ വേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ KPCC സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 6-7 മാസക്കാലമായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും വിഡി സതീശനും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാതായിട്ട് കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വിഡി സതീശനെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തിക്കാട്ടിയാകണമെന്നുള്ള ഒരു നിർദ്ദേശം വിഡി സതീശൻ ടീം ഉയർത്തിയിരുന്നു. അതേസമയം കൃത്യമായി തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് എത്തിയ KC Venugopal Kerala രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുകയും രമേശ് ചെന്നിത്തല തിരിച്ചു വരികയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കഴിഞ്ഞ 4-5 മാസക്കാലമായി കാണുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലും, അതായത് ഹൈക്കമാൻഡിലും ഡൽഹിയിലും കേരളത്തിലും ഒരേ സമയം തന്നെ കൃത്യമായ ചരടുവലികൾ നടത്തിയ KC Venugopal പതിയെ പതിയെ കളം പിടിച്ചു. KC Venugopal പക്ഷത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ അടക്കം നിർണായകമായ നേതാക്കന്മാരെത്തി. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയിലും KPCC പുനഃസംഘടനയിലും KC Venugopal നിർണായകമായ മേൽക്കൈ നേടി. അതേസമയം തന്നെ കഴിഞ്ഞ 2-3 വർഷക്കാലമായി നിശബ്ദനായിരുന്ന രമേശ് ചെന്നിത്തല കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് കരുത്തനാകുന്നതും നമ്മൾ കണ്ടു. 2026 തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ പരിഗണിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു. ഒന്നുകിൽ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ KC Venugopal. ഇത്തരമൊരു തർക്കം വരികയും വിഡി സതീശൻ അടക്കം ഇക്കാര്യത്തിൽ വലിയ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും ചെയ്ത ഘട്ടത്തിലാണ് ഡൽഹിയിൽ ഈ മുതിർന്ന നേതാക്കളെ മൊത്തത്തിൽ വിളിപ്പിച്ചത്. അതിന് പിന്നാലെ ആദ്യം വിജയിക്കാൻ നോക്കാനും അതിനുശേഷം മുഖ്യമന്ത്രി തീരുമാനിക്കാമെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെയും ഉയർത്തിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി മത്സരിക്കില്ലെന്നും ഹൈക്കമാൻഡ് തന്നെ അറിയിച്ചു. അതോടുകൂടി വെട്ടിലായത് വിഡി സതീശൻ തന്നെയാണ്. അതിന് പിന്നാലെ നേതൃത്വത്തോട് അകന്നു നിൽക്കുന്ന വിഡി സതീശനെയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ ഹൈക്കമാൻഡും രാഹുൽ ഗാന്ധിയും നേരിട്ട് വിഡി സതീശനെ ശാസിക്കുന്ന സാഹചര്യമുണ്ടായി. പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നില്ല എന്ന് വിഡി സതീശനെ കുറിച്ച് AICC general secretary തന്നെ പരാതി പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും അതിനുശേഷവും വിഡി സതീശൻ പാർട്ടിയുമായി അകലുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 4.5 വർഷക്കാലം സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് പിണറായിക്കെതിരെ തെരുവുകളിലും നിയമസഭയിലുമടക്കം ഘോരഘോരം പ്രസംഗിച്ചിട്ടും വിഡി സതീശന് പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയെ വിജയത്തിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ മുന്നണിയിലെ അണികളെ ഒന്ന് ത്രസിപ്പിച്ച് കൂടെ നിർത്താനോ കഴിഞ്ഞിട്ടില്ല. അതാണ് വി ഡി സതീശനെതിരെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ അതുപോലെയുള്ള നേതാക്കളെ പോലെ ഒരു ക്രൗഡ് പുള്ളറല്ല V D Satheesan. V D Satheesan കാര്യങ്ങൾ പഠിക്കാതെ തെരുവ് പ്രസംഗമാണ് നടത്തുന്നത് എന്ന് വലിയ നേതാക്കൾ ആരോപിക്കുന്നു. അത് മാത്രവുമല്ല, പാർട്ടി നേതൃനിരയിലെ നിരവധി നേതാക്കന്മാരുമായി കടുത്ത ശത്രുതയിലും കൂടെയാണ്, പ്രത്യേകിച്ച് കെ സുധാകരൻ അടക്കമുള്ള ആളുകളുമായി. എന്തായാലും ഇങ്ങനെ ഒരു നേതാവിനെ തലപ്പത്ത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് പാർട്ടി കരുതുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടി അത് വ്യക്തി വൈരാഗ്യത്തിൽ എടുത്ത നടപടിയാണ് എന്ന ആക്ഷേപവുമുണ്ട്. ഇതോടുകൂടി ഷാഫി പറമ്പിൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതൃനിര, അതല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ യുവ നേതൃനിര പൂർണ്ണമായും വി ഡി സതീശന് എതിരായി. ഇപ്പോൾ ഇതാ ഒറ്റപ്പെട്ട്, എല്ലാവരാലും ഒറ്റപ്പെട്ട് പാർട്ടി തന്നെ തഴയുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വി ഡി സതീശന്റെ അവസ്ഥ.